ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രബീന ലൈഫ് സ്റ്റൈൽ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലോട്ടേക്ക് പോകട്ടെ. ഷൈജേട്ടനാണ് കൊണ്ടാക്കുന്നത്.
ഞങ്ങളെ വീട്ടിലേക്ക് വന്നാട്ടോ. അപ്പോൾ ഇവിടെ മോൻ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്തൊന്ന് പോയോക്കട്ടെ. ഓന് രണ്ട് ബ്രാലിട്ടി. ഇവിടെ കുറേ പാമ്പുണ്ടെന്ന് പറഞ്ഞു. എന്നോട് നോക്കി പോകാനാ പറഞ്ഞേ. ഞാൻ നോക്കി പോവുക. ഓനവിടെ ഉണ്ട്, പോയോക്കട്ടെ.
അപ്പോൾ ക്രസൻ്റ് ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാട്ടോ അമ്മായിയുടെ വീട്. അപ്പോൾ മക്കൾ ഇതാ ഞാഞ്ഞൂളിനെ കൊളുത്തി കൊടുത്തതിന് ശേഷം ചൂണ്ടിട്ടിങ്ങനെ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തോട് നല്ലൊരു നീളമുണ്ട്, കുറേ അങ്ങോട്ട് പോകണം. കുഞ്ചൂസിനെ അങ്കലാടി കൂട്ടാൻ പോകണം, അവിടെ വരെ അതിനപ്പുറം വരെ ഉണ്ട്. ഇത് ഇവിടുത്തെ കിണറ്റിലുള്ള വലിയ പിലാപ്പിയാട്ടോ. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു പിലാപ്പികളുണ്ട് തോനെ കണ്ടോ. ഇതൊക്കെ മാമൻ്റെ ഓരോ ശേഖരണമാണ്.
സച്ചുട്ടം പിടിച്ച ബ്രാല് ഇത്. ഈ വലുതിപ്പോൾ ഞാൻ വന്നതിന് ശേഷം പിടിച്ചത്. അല്ല, ഇത് ഒരുമിച്ച്. ഇത് മാമൻ്റെ ഫിഷ് ഫിഷ്.
അപ്പോൾ ഇത് മാത്രമല്ല, താറാവും ഉണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അങ്ങനെ കുഞ്ചൂസിനെ കൂട്ടാനായിട്ട് ഞങ്ങൾ പോവാം കേട്ടോ. അപ്പോൾ അച്ചുവാവനായിട്ട് കാശിമോൻ നല്ല കമ്പനിയായി. അതാണ് അവൻ്റെ കൈ പിടിച്ച് അങ്ങനെ നടക്കണത്. എൻ്റെ കൈ പിടിച്ച് പറഞ്ഞിട്ടൊന്നും കേൾക്കില്ല. ടാട്ടൻ്റെ കൈ തന്നെ പിടിച്ച് പോകണുണ്ടോ. ടാട്ടനൊരു സമാധാനം കൊടുക്കാതെ ഓടി ചാടി അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരം ഇട്ട് അങ്കലാടിയിലേക്ക് പോകാനായിട്ട് അപ്പോൾ ഞാനും അമ്മായിയും സച്ചുട്ടനും അച്ചുവായും കാശിമോനും കൂടി പോവാണ്. പിന്നെ കുഞ്ചൂസിനെ കൂട്ടി കൊണ്ടുവരുമ്പോൾ തിരിച്ചു വരുന്നൊരു വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഫോട്ടോ ഞാൻ ഈ ഒരു ലാസ്റ്റിൽ വെക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി. ഇതാ ഭയങ്കര കളിയാണ് കാശിമോന് കുഞ്ചൂസിൻ്റെയും അച്ചുവാവിൻ്റെ കൂടെ. അപ്പോൾ 2 ദിവസത്തെ വീഡിയോ ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്തതാട്ടോ. കാരണം ഞാൻ കുറേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാരണം ആ ഒരു എല്ലാ ഓരോ കൂട്ടത്തിൽ നിന്ന് കളിയിലും ചിരിയിലും ഞാൻ എടുക്കാൻ മറന്നു പോയൊരൊറ്റ കാരണമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലും കൂടി അറിയിക്കണം.
അവിടെ കല്ലൊക്കെ എടുത്ത് എറിയണതാ.
സച്ചിട്ടനും മാമനും കൂടിയും ചൂണ്ടയിട്ട് പിടിച്ച ബ്രാലിനും കൊണ്ടാട്ടോ പിന്നെ ഞാൻ അവിടുന്ന് പോകുന്നത്. എനിക്ക് നല്ല പിടിപ്പിന് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ വരുന്നവരെ ടാറ്റ, ബൈ, സീ you.